ഈസ്റ്ററിനെ വരവേൽക്കാൻ ഒരുങ്ങി ക്രൈസ്തവ സമൂഹം. ഈസ്റ്ററിനോടനുബന്ധിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഞായറാഴ്ച പുലർച്ചെ മൂന്നിന് പ്രത്യേക തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. ഇടവക വികാരിമാരുടെ നേതൃത്വത്തിലാണ് തിരുക്കർമ്മങ്ങൾ നടക്കുന്നത്.
യേശുദേവൻ കുരിശുമരണം വരിച്ചതിന്റെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ക്രൈസ്തവരെ സംബന്ധിച്ച് പ്രതീക്ഷയുടെ തിരുനാളാണ് ഈസ്റ്റർ. ഈസ്റ്റർ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ നാടെങ്ങും പുരോഗമിക്കുകയാണ്. ദേവാലയങ്ങളിൽ ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടക്കും. വിശുദ്ധ കുർബാനയോടനുബന്ധിച്ചാണ് ഉയിർപ്പ് തിരുക്കർമ്മങ്ങൾ നടക്കുന്നത്. രാവിലെയും ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. ക്രൈസ്തവരെ സംബന്ധിച്ച് ക്രിസ്തുമസ് നാളിലെ പാതിരാ കുർബാനയും ഈസ്റ്റർ ദിനത്തിലെ മൂന്ന് മണിക്കുള്ള കുർബാനയും ഒരുപോലെ പ്രധാനമാണ്. പാതിരാത്രിയിൽ യേശുദേവൻ ജനിച്ചു എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാതിരാ കുർബാന നടത്തുന്നതെങ്കിൽ പുലർച്ചെ മൂന്ന് മണിക്ക് യേശുക്രിസ്തു കല്ലറയിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്ന വിശ്വാസമാണ് ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾക്ക് അടിസ്ഥാനം. ഈസ്റ്റർ വിപണിയും ഇന്ന് സജീവമായിരുന്നു. മത്സ്യ മാംസ വിപണിയിൽ വിലക്കയറ്റം ദൃശ്യമായി. ബീഫിന് നാനൂറ് രൂപ വരെ വില ഉയർന്നു. ചിക്കന്റെ വില നൂറ്റി അറുപത്തഞ്ചായും വർദ്ധിച്ചു. വിലക്കയറ്റ സമയത്ത് പൊതുവിതരണ സംവിധാനമായ സപ്ലൈകോയിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ കുറവായിരുന്നത് ജനങ്ങൾക്ക് ദുരിതമാണ് സമ്മാനിച്ചത്.